നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. KERALA-ത്തെയും തിരുവനന്തപുരത്തെയും സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ദിനമായിരുന്നു. കാത്തുകാത്തിരുന്ന വിഴിഞ്ഞം തുറമുഖം ഒടുവിൽ യാഥാർത്ഥ്യത്തിലേക്ക്. കൂറ്റൻ മദർഷിപ്പുകൾക്ക് നങ്കൂരമിടാൻ കഴിയുന്ന മദർ പോർട്ടായി വിഴിഞ്ഞം മാറുന്നതോടെ കേരളം അടിമുടി മാറുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ സംസ്ഥാനം എങ്ങും. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക, വ്യാവസായിക, മാരിടൈം ടൂറിസം രംഗങ്ങളിൽ അമ്പരപ്പിക്കുന്ന പുരോഗതിയുടെ ചാലകശക്തിയായി വിഴിഞ്ഞം ഇനി മാറും. ഇതിനുവേണ്ടി പ്രത്യേക പദ്ധതികളും ആവിഷ്കരിക്കും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിൻ്റെ അല്ലെങ്കിൽ തുറമുഖത്തിൻ്റെ ആദ്യ ഒരു കാൽവയ്പായി ഇന്ന് മദർഷിപ്പിനെ സ്വീകരിക്കുന്ന ചടങ്ങ് നടന്നു. മുഖ്യമന്ത്രി PINARAYIVIJAYANാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഉടനീളം നിറഞ്ഞു നിന്നത് ഈ രംഗത്ത് LDF കൊണ്ടുവന്ന മാറ്റങ്ങൾ മാത്രമായിരുന്നു. ഈ വിഴിഞ്ഞം പദ്ധതിയുടെ പ്രവർത്തനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച മറ്റൊരു മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. എന്നാൽ PINARAYIVIJAYANന്റെ പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് യാതൊന്നും പറയാത്തത് വലിയ വിമർശനത്തിന് ഇടവരുത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനം തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ അലയടിക്കുന്നത്. ഈ LDF ഗവൺമെൻറ്റിൻ്റെ രണ്ട് ടേമിലും തുറമുഖ മന്ത്രിയായിരുന്നവരെ വാതോരാതെ പ്രശംസിച്ചു PINARAYIVIJAYAN. ഒന്ന് കടന്നപ്പള്ളി രാമചന്ദ്രൻ, മറ്റൊന്ന് അഹമ്മദ് ദേവർകോവിൽ. ഈ രണ്ടുപേരെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ അഭിനന്ദിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയെ ബോധപൂർവം വിസ്മരിക്കുകയായിരുന്നു PINARAYIVIJAYANന്റെ പ്രസംഗത്തിൽ എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിനെതിരെ വലിയ വിമർശനം ഉയരുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞത് ചടങ്ങിൽ പ്രസംഗിച്ച കോവളം MLA Vincent മാത്രമായിരുന്നു. മുഖ്യമന്ത്രി വീണ്ടും ഈ പറഞ്ഞതുപോലെ എഴുതി തയ്യാറാക്കിയ പ്രസംഗം വായിക്കുമ്പോഴും അതിൽ ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാത്തത് വലിയ വിമർശനങ്ങൾക്ക് ഇടവച്ചിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങൾ വലിയ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഇതിനെ വിമർശിക്കുന്നത്. ഇതിനിടയിൽ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ CPM നിലകൊണ്ട തുറമുഖത്തിനെതിരായുള്ള നിലപാടുകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പരക്കെ ചർച്ചയാകുന്നുണ്ട്. മുഖ്യമന്ത്രി PINARAYIVIJAYAN കഴിഞ്ഞ കാലങ്ങളിൽ പങ്കുവച്ച ഒരു പോസ്റ്റും ഇതോടൊപ്പം തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങുന്നുണ്ട്. മുഖ്യമന്ത്രി PINARAYIVIJAYANന്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സാരാംശം ഇതായിരുന്നു: KERALA-ത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം പദ്ധതി അദാനി ഗ്രൂപ്പിന് നൽകിയതിന് അഴിമതിയെന്ന് എന്നാണ് അദ്ദേഹം CPM polit bureau അംഗമായിരുന്ന PINARAYIVIJAYAN അന്ന് പ്രസ്താവിച്ചത്. മലയാളിയുടെ വികസന മോഹങ്ങളുടെ മറവിൽ 6000 കോടി രൂപ വരുന്ന ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറ്റം ചെയ്യുന്ന കൂറ്റൻ അഴിമതിയാണ് വിഴിഞ്ഞം പദ്ധതിയിലൂടെ നടപ്പാക്കുന്നതെന്നാണ് അന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. അതുമാത്രമല്ല, CAG റിപ്പോർട്ടിലും ഇത് സംബന്ധിച്ച അഴിമതി ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. തീരശോഷണങ്ങളും ദുരന്തങ്ങളും പരിസ്ഥിതി ആഘാതങ്ങളും മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയ വാഗ്ദാനങ്ങളും ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു എന്നുമൊക്കെ അദ്ദേഹം അന്ന് ചൂണ്ടിക്കാട്ടി. അതേ PINARAYIVIJAYANാണ് ഇന്ന് ഈ പോർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് LDF ഗവൺമെന്റിന്റെ നേട്ടമായി ഇതിനെ ഉയർത്തിക്കാട്ടുന്നത്. മറ്റൊരു പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് AA റഹീമിന്റെ പോസ്റ്റാണ്. 2016 ഒക്ടോബർ 22-നാണ് AA റഹീമിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുള്ളത്. അത് ഇപ്രകാരമാണ്: വിഴിഞ്ഞം തുറമുഖം സംസ്ഥാനത്തിന് നഷ്ടക്കച്ചവടമായിരുന്നു എന്ന് CAG report. അദാനിക്ക് ലാഭം കൊയ്യാൻ സംസ്ഥാന താൽപ്പര്യങ്ങൾ ബലികഴിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വികസന താല്പര്യമല്ല, കോടികളുടെ അഴിമതിയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ താല്പര്യമെന്നാണ് എ എ റഹീം അന്നത്തെ പോസ്റ്റിൽ പറഞ്ഞത്. അതേ എ എ റഹീമിന്റെ നിറം മാറിയത് വെറും 6 മണിക്കൂറുകൾക്ക് മുമ്പാണ്. ആ പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്രകാരമാണ്: സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി ഇടത് സർക്കാർ. KERALA ത്തിന്റെ അഭിമാനമായ വിഴിഞ്ഞം തുറമുഖത്തെ ആദ്യ മദർഷിപ്പെത്തി. സാൻ ഫെർണാണ്ടോ തുടക്കമിടുന്നത് വികസനത്തിന്റെ പുതിയ കാലത്തിന് കൂടിയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് എ എ റഹീമിന്റെ പോസ്റ്റ് വന്നിരിക്കുന്നത്. എന്തായാലും ഒരേ വിഷയത്തിലുള്ള രണ്ട് നിലപാട്. അന്ന് കടൽ കൊള്ള എന്നാണ് പറഞ്ഞെങ്കിൽ ഇന്ന് കടൽ കൊള്ളാം എന്നുള്ള ഒരു നിലപാടിലേക്ക് LDF എത്തിയിരിക്കുന്നു എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ പറയുന്നു. രാജ്യത്തിനും തലസ്ഥാനത്തിനും അഭിമാനമായി തന്നെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ തലസ്ഥാന ജില്ലയെ കീറിമുറിക്കുന്ന മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് തലസ്ഥാന ജില്ലയെ വിഭജിച്ച് നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ച് പുതിയ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യവുമായി ഒരു കൂട്ടർ. ഇക്കാര്യം ഉന്നയിച്ച് നെയ്യാറ്റിൻകര ജില്ലാ രൂപീകരണ സമിതി മുഖ്യമന്ത്രിക്ക് ഭീമഹർജി സമർപ്പിച്ചു. നെയ്യാറ്റിൻകര കാട്ടാക്കട താലൂക്കുകൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നെയ്യാറ്റിൻകര ആസ്ഥാനമാക്കി പുതിയ ജില്ല രൂപീകരിക്കണമെന്നതാണ് സംഘടനയുടെ ആവശ്യം. ഇതിന്റെ ഭാഗമായി ജനങ്ങളിൽ നിന്ന് സ്വരൂപിച്ച 1.5 ലക്ഷം ഒപ്പുകൾ അടങ്ങിയ ഭീമഹർജിയും സമിതി ചെയർമാൻ ജി ബാലകൃഷ്ണൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ ദിവസം കൈമാറി. സംസ്ഥാനത്ത് വയനാടിനേക്കാളും ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ള ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണിതെന്നും അവിടെ മാറ്റമുണ്ടാകുവാൻ ജില്ലാ രൂപീകരണം കൊണ്ടേ സാധ്യമാകുകയുള്ളൂവെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. പുതിയ ജില്ല രൂപീകരിക്കുന്നതിന് സർക്കാർ അനുകൂലമായി പ്രതികരിച്ചുവെന്നാണ് സംഘടന അവകാശപ്പെടുന്നത്. 1984-ൽ കാസർഗോഡ് ജില്ല രൂപീകരിച്ച ശേഷം പുതിയ ജില്ലകൾ രൂപീകരിക്കാത്തതിൽ കേന്ദ്രവിഹിതത്തിലും ഏകീകൃത വികസനത്തിലും സംസ്ഥാനത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നതെന്ന് സംഘടന വ്യക്തമാക്കി. തമിഴ്നാടും കർണാടകയും ആന്ധ്രാപ്രദേശും തെലങ്കാനയും ജില്ലകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് വലിയ നേട്ടമുണ്ടാക്കി. നെയ്യാറ്റിൻകര ലത്തീൻ രൂപത മോൺസിംഗർ ഫാദർ ജി ക്രിസ്തുദാസ്, അരുവിപ്പുറം മഠാധിപതി സാന്ദ്രാനന്ദ സ്വാമികൾ, K Ansalan MLA, CSI സഭ മുൻ secretary D Lawrence, Karode S Ayyappan Nair, Kairali G Sasidharan, advocate M Mohaneethan, Karode Padmakumar, Karode Sudhakaran Nair, R Jayakumar, K Sasidharan Nair എന്നിവരാണ് മുഖ്യമന്ത്രിയെ സന്ദർശിച്ചത്. എന്നാൽ മലപ്പുറത്തെ രണ്ടാക്കി തിരൂർ ആസ്ഥാനമാക്കി പ്രത്യേക ജില്ല വേണമെന്ന ആവശ്യമുയർത്തിയ SDPI അടക്കമുള്ള സംഘടനകളാണ് തിരുവനന്തപുരത്തും പുതിയ ജില്ല വേണമെന്ന ആവശ്യത്തിന് പിന്നിലെന്നാണ് വ്യാഖ്യാനം. ജില്ലാ വിഭജനം തലസ്ഥാനത്ത് നടന്നു കിട്ടിയാൽ മലപ്പുറത്തെ കാര്യങ്ങൾ ഒന്നുകൂടി എളുപ്പമാകുമെന്നും അതിനുവേണ്ടിയുള്ള കരുനീക്കത്തിന്റെ ഭാഗമാണിതെന്നും സമൂഹമാധ്യമങ്ങളിൽ ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. OTTAPRADAKSHINAM പൂർണ്ണമാകുന്നു. നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.